അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നൗഫലാണ്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആണ്. നിങ്ങൾ ബാക്കിയുള്ള വീഡിയോ സ്കിപ്പ് ചെയ്യണ പോലെ ഇത് സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഇവിടെ ഹജ്ജിന് വേണ്ടി വന്നതാണ്. അപ്പോൾ ഹജ്ജിന് വേണ്ടി വന്നിട്ട് ഇപ്പൊ നിങ്ങൾ കുറച്ച് ദിവസമായാലും ഇപ്പോൾ മക്കയിൽ ഇങ്ങനെ പല സ്ഥലങ്ങളിലൊക്കെ പോണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മക്കയിലേക്ക് ഇപ്പോൾ പള്ളിയിൽ പോകുന്ന, അതേപോലെ ഹറമിലൊക്കെ പോയിട്ട് തിരിച്ചു വരുന്നുണ്ട്, രണ്ട് ബസ് മാറി കയറി വരുന്നുണ്ട്, നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവുന്നില്ല. ഒരു 10 ദിവസമായിട്ട് ഇപ്പൊ നിങ്ങൾ ഇങ്ങനെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലൊരു തോന്നലുണ്ടാവും, എനിക്ക് ഈ സ്ഥലങ്ങളൊക്കെ മനസ്സിലായി, എനിക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ഞാൻ എവിടെയും വഴി തെറ്റൂല, ഞാൻ എവിടേക്കും ബുദ്ധിമുട്ടിലൊന്നും പെടുവാൻ സാധ്യതയില്ല, എനിക്ക് നല്ല കോൺഫിഡൻസ് ഉണ്ട് അല്ലെങ്കിൽ ആത്മവിശ്വാസം ഉണ്ട് എന്നൊക്കെ നിങ്ങൾക്ക് ചിലപ്പോൾ മനസ്സിലൊക്കെ ഇങ്ങനെ തോന്നാം. ആത്മവിശ്വാസം നല്ലതാണ്, പക്ഷെ നമുക്ക് കൂടുതലായി കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്നറിയോ? ഹജ്ജിന്റെ സമയത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 10-20 ലക്ഷത്തോളം ആളുകൾ ഹാജിമാർ ഇവിടെ മക്കയുടെ പുണ്യഭൂമിയിലുണ്ടാവും. അപ്പൊ അവർ ഒരുമിച്ചിട്ടാണ് ഹജ്ജ് ചെയ്യുക. അപ്പൊ ഈ ഹാജിമാരൊക്കെ ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലത്ത് കൂടെ നിങ്ങളിങ്ങനെ ഒറ്റക്കോ അല്ലെങ്കിൽ കൂട്ടം കൂടിയിട്ടൊക്കെ പോവുകയാണെങ്കിലും അതിൽ നിന്ന് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂട്ടം തെറ്റി പോകാനൊക്കെ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഉള്ള ഈ ഓവർ ആത്മവിശ്വാസം ഉണ്ടല്ലോ, അത് നമ്മളെ ചതിച്ചു കളയും. മൊബൈലിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അത് നിങ്ങൾക്ക് വളരെ ഉപകാരപ്പെടും. അപ്പോൾ ഫോൺ ഉപയോഗിക്കാൻ അറിയാത്തവരുടെ കാര്യമല്ല, ഫോൺ കയ്യിലുണ്ട്, ഇന്റർനെറ്റ് സൗകര്യങ്ങൾ ഉപയോഗിക്കാൻ ചെയ്ത് റീചാർജ് ചെയ്ത് അത് ഫോണിൽ ഉപയോഗിക്കാൻ അറിയുന്ന ആൾക്കാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. ഇനി അപ്പം നിങ്ങൾ വിചാരിക്കും ഇനിയിപ്പോൾ അറിയാത്ത, അങ്ങനെ ഫോൺ ഉപയോഗിക്കാൻ അറിയാത്ത ആൾക്കാർ എന്ത് ചെയ്യും എന്നുള്ളത്. അതിനും വഴിയുണ്ട്. അതായത് ഇപ്പം നിങ്ങളിപ്പോൾ 4 ആൾക്കാർ ഒരു റൂമിൽ താമസിക്കുന്നവരാണ്, ഇവിടെ ഹജ്ജിന് വന്നവരാണെങ്കിൽ ആരുടെങ്കിലും കയ്യിൽ ഒരാളുടെ അടുത്തെങ്കിലും അല്ലെങ്കിൽ തൊട്ടടുത്തുള്ള റൂമിലുള്ള ആളുടെങ്കിലും കയ്യിലുണ്ടാവൂലേ ഒരു ഫോണ്, നെറ്റ് ഉപയോഗിക്കാൻ പറ്റുന്ന ഫോണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവരുടെ സഹായം തേടിയിട്ട് നിങ്ങൾ ഈ ഹജ്ജിന്റെ കർമ്മങ്ങൾക്ക് പോകുന്ന സമയത്തും മിനയിലേക്കും മുസ്തലിഫയിലേക്കും അറഫയിലേക്കൊക്കെ പോകുമ്പോൾ ഇവരൊക്കെ ഒരുമിച്ചിട്ടായിരിക്കുമല്ലോ പോവുക. അപ്പൊ ഈ പോകുന്ന സമയത്ത് ഈ ഒരു ആപ്ലിക്കേഷൻ കയ്യിലുണ്ടെങ്കിലും നിങ്ങൾക്ക് എവിടെയെങ്കിലും വഴി തെറ്റുകയൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഇനിയിപ്പോൾ ഹജ്ജിന് പോകുന്നതിന് മുമ്പ് ഇവിടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് പുറത്തിറങ്ങുന്ന സമയത്ത് ഒരു കട കണ്ടുപിടിക്കാനും ഹോട്ടൽ കണ്ടുപിടിക്കാനും നിങ്ങൾ താമസിക്കുന്ന ബിൽഡിങ് വഴി തെറ്റിപ്പോയി ചിലപ്പം അത് കറക്റ്റായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിലും ഇതൊക്കെ ഉപയോഗിക്കാം. കഴിയുന്ന ആൾക്കാർ ഈ ഫോണിൽ ഈ ആപ്ലിക്കേഷൻ ചെയ്തു വെക്കാം. KMCC ഹജ്ജ് സെല്ല് അല്ലെങ്കിൽ ഹജ്ജ് ഗൈഡ് എന്ന് പറഞ്ഞിട്ട് നമുക്ക് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിലോ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു ആപ്ലിക്കേഷൻ കിട്ടും. അത് ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ RCക്കാർ ചെയ്തിട്ടുള്ള ഒരു സംഭവമാണ് ലബ്ബൈക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ, ഡൗൺലോഡ് ചെയ്ത് വെക്കുക. അപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷനിൽ ഏതെങ്കിലും ഒന്ന് എന്തായാലും നിങ്ങളുടെ ഫോണിൽ ഉണ്ടായിരിക്കണം കേട്ടോ. ഇനി അതിന്റെ ഉപയോഗം എന്താണെന്നുള്ളത് ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ഫോൺ എടുത്തിട്ട് പ്ലേ സ്റ്റോറിലോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിലോ നമ്മൾ ക്ലിക്ക് ചെയ്തിട്ട് അവിടെ സെർച്ച് ചെയ്ത് കൊടുക്കുക KMCC ഹജ്ജ് ഗൈഡ് അല്ലെങ്കിൽ ഹജ്ജ് സെല്ല് എന്ന് പറഞ്ഞിട്ട് അടിക്കുമ്പോൾ തന്നെ വരും. അപ്പോൾ നമുക്ക് താഴെ ഇതേപോലത്തെ ഒരു ആപ്പ് ഓപ്പൺ ആവും. അത് നമുക്ക് എന്ത് ചെയ്യുക, ഡൗൺലോഡ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഓപ്പൺ എന്ന് കാണിക്കണം കേട്ടോ. നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുക. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ഇങ്ങനെ ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ വരിക, ഈ ഒരു പേജ് ഇങ്ങനെ വരിക.
അപ്പോൾ ഇങ്ങനെ പേജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ അതിൽ നിങ്ങൾ നോക്കുക, Azizia, Mina, Arafah branch office, flight status എന്നൊക്കെ പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഏറ്റവും താഴെ കണ്ടില്ലേ, ഹെൽപ്പ് ലൈൻ നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്, മെഡിക്കൽ വിങ്ങിൻ്റെ നമ്പർ കൊടുത്തിട്ടുണ്ട്, വീൽ ചെയർ സൗകര്യം ആവശ്യമുള്ളവർക്കുള്ള നമ്പർ കൊടുത്തിട്ടുണ്ട്, പിന്നെ അങ്ങനെ ഹോസ്പിറ്റലിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ അസീസിയ എന്ന് സെലക്ട് ചെയ്തു. സെലക്ട് ചെയ്യുമ്പോൾ അസീസിയയിലുള്ള ബിൽഡിങ്ങുകളുടെ ലൊക്കേഷനുകളാണ് വരുന്നത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കാണുന്നില്ല കുറേ നമ്പറുകൾ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഏകദേശം 600ഓളം ബിൽഡിങ്ങുകൾ നമ്മൾ അസീസിയയിലെ ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങുകളാണ്. ഹജ്ജ് കോട്ടയിൽ വന്നിട്ടുള്ള ആളുകളുടെ ഡീറ്റെയിൽസാണ് ഇതൊക്കെ കേട്ടോ. അപ്പോൾ ഇതിൽ നമുക്ക് ഏതാണ് ബിൽഡിംഗ് നമ്പർ വേണ്ടത് അത് നിങ്ങളിതിൽ സെലക്ട് ചെയ്ത് കൊടുത്ത് അമർത്തി കഴിഞ്ഞാൽ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമുക്ക് ലൊക്കേഷൻ ഡീറ്റെയിൽസ് വരും. അപ്പോൾ നമുക്ക് ആ ലൊക്കേഷൻ നോക്കിയിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ആ ബിൽഡിങ്ങിലേക്ക് കറക്റ്റ് പോകാൻ പറ്റും. കണ്ടില്ലേ നിങ്ങൾ, ലൊക്കേഷൻ ഓപ്പൺ ആവുന്നുണ്ട്. നമുക്കിനിപ്പോൾ സ്റ്റാർട്ട് അടിച്ചു കഴിഞ്ഞാൽ ഇതേപോലെ നമുക്ക് പോകാനുള്ള വഴി കിട്ടും. ഇനി നമ്മൾ തിരിച്ച് ബാക്കോട്ട് വന്നു, അതിൽ ബ്രാഞ്ച് ഓഫീസ് എന്ന് പറഞ്ഞ സംഭവമുണ്ട്. ആ ബ്രാഞ്ച് ഓഫീസ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യൻ ഹജ്ജ് മിഷൻ്റെ കീഴിൽ ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങുകളിൽ എത്ര ബ്രാഞ്ച് ഓഫീസുകളുണ്ട് എന്നുള്ളതുണ്ട്. 13 ബ്രാഞ്ച് ഓഫീസുകളുണ്ട്. അതിൻ്റെ ഏതൊക്കെ ബിൽഡിങ്ങുകളിലാണ് ഈ ബ്രാഞ്ച് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത് എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ക്ലിക്ക് ചെയ്യാം. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടുത്തത് മിന. ഈ മിന അറഫ ഇപ്പോൾ ഇതിൽ തൽക്കാലം ഓപ്പൺ ആയിട്ടില്ല, കാരണം ഹജ്ജ് തുടങ്ങുന്നതിന് മുമ്പായിട്ടാണ് അത് അപ്ഡേറ്റ് ആയിട്ട് വരുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ മിനയിൽ ഉള്ള റൂമുകളോ അല്ലെങ്കിൽ ടെൻറ്റുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ കിട്ടും. അറഫയിലത്തതും അങ്ങനെ കിട്ടും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ അറഫ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് നമ്പറുകൾ കൊടുത്തിട്ടുണ്ട്. അതായത് അറഫയിലുള്ള ഹെൽത്ത് ക്ലിനിക്കിൻ്റെ നമ്പറുകളാണ്. അപ്പോൾ നമുക്ക് ഏത് ഹെൽത്ത് ക്ലിനിക്കിലേക്കാണോ പോകേണ്ടത് അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലൊക്കേഷൻ കാണിക്കും. അങ്ങനെ നിങ്ങൾക്ക് അവിടേക്ക് പോകണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും പോകാം. നിങ്ങളുടെ ആരെങ്കിലും അവിടെ ഉണ്ടെങ്കിൽ അവിടെ പോയി കാണാനും അത് നിങ്ങൾക്ക് പറ്റും. ഹജ്ജിൻ്റെ സമയത്തുള്ള കാര്യമാണ് പറഞ്ഞത്. പിന്നെ നമ്മൾ ബാക്കോട്ട് വന്നു കഴിഞ്ഞാൽ ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ദിവസവും ഇതിലിങ്ങനെ അപ്ഡേറ്റ് ചെയ്യും. അതിൽ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം എൻ്റെ ഫ്ലൈറ്റ് വരുന്ന സമയം, അല്ലെങ്കിൽ കാലിക്കറ്റിൽ നിന്ന് അല്ലെങ്കിൽ കണ്ണൂരിൽ നിന്ന് നെടുമ്പാശ്ശേരിയിൽ നിന്ന് ജിദ്ദയിലേക്ക് വരുന്ന ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. എത്ര ഹാജിമാർ വരുന്നുണ്ട്, എപ്പോഴാണ് ഇവിടെ എത്തുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോൾ ഫ്ലൈറ്റ് ഇറങ്ങി ജിദ്ദയിൽ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ മക്കയിലേക്ക് ഹാജിമാർ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിലും അതും ഡീറ്റെയിൽസ് അവിടെ കൊടുക്കും. പിന്നെ ആ ഒരു പച്ച കളറുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പാസ്പോർട്ട് ഇങ്ങനത്തെ ഒരു പേജാണ് ഓപ്പൺ ആവുക. ഈ ഒരു പേജ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. നിങ്ങൾക്കൊരു കവർ നമ്പർ കിട്ടും. നിങ്ങളുടെ ബാഗിൻ്റെ മുകളിലൊരു കവർ നമ്പർ ഉണ്ടാവും, ഒരു W വെച്ച് തുടങ്ങണേ. അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അത് കഴിഞ്ഞ് അതിൻ്റെ തൊട്ടടുത്തുള്ള കോളം കണ്ടോ, അതിൽ 123 കണ്ടില്ല. അപ്പം നിങ്ങളതിൽ നമ്പർ ഉണ്ടാവും, നിങ്ങൾ ബാഗിൻ്റെ മുകളിൽ ആ നമ്പർ അടിച്ചു കൊടുക്കുക. എന്നിട്ട് താഴോട്ട് വരുമ്പോൾ അവിടെ വലതുഭാഗത്ത് താഴെ കണ്ട് 203 എന്ന് കൊടുത്തിട്ടുണ്ട്. അത് ഓരോ പേജിനും ഓരോ നമ്പർ വരും. അപ്പോൾ ആ 203 അവിടെ അടിച്ചു കൊടുത്തിട്ട് ആ പച്ച കളറുള്ള ഭാഗം സെർച്ച് എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യാം, ആളുടെ ഡീറ്റെയിൽസ് അടക്കം വരും കേട്ടോ. ഞാനിപ്പോൾ അവിടെ കൊടുക്കാത്തത് കൊണ്ടാണ് വരാത്തത്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ആളെ മനസ്സിലാക്കാൻ പറ്റും, ഏത് ബിൽഡിങ്ങിലാണ് ഏത് റൂമിലാണെന്നുള്ള അറിയാൻ പറ്റും. ഇനി ഹെൽപ്പ് ലൈനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പേരുടെ KMCC ഹജ്ജ് വളണ്ടിയേഴ്സിൻ്റെ ഒരുപാട് പേരുടെ നമ്പറുകൾ, വാട്സപ്പ് നമ്പറുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. മെഡിക്കൽ വിങ്ങിൻ്റെയും കൊടുത്തിട്ടുണ്ട് നമ്പറുകൾ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർ സൗകര്യങ്ങൾ ഒരുക്കിത്തരും.
പിന്നെ വീൽ ചെയറിൻ്റെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വീൽ ചെയർ സൗകര്യങ്ങൾ അത്യാവശ്യമായിട്ടുള്ള ആളുകൾക്ക് ഇൻഷാല്ലാ വീൽ ചെയർ സൗകര്യങ്ങളും അവൈലബിൾ ആണ്. ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. പിന്നെ വുമൺസ് വിങ്, KMCCൻ്റെ വുമൺസ് വിങ്ങിൻ്റെ ആളുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ സ്ത്രീകൾക്ക് മെഹറമില്ലാതെ വന്നവർക്കൊക്കെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യാം. ലഗേജ് വിങ്, നിങ്ങളുടെ സാധനങ്ങൾ എന്തെങ്കിലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഈ നമ്പർ ക്ലിക്ക് ചെയ്തിട്ട് ഈ നമ്പർ വാട്സപ്പിലോ അല്ലെങ്കിൽ ഫോണിലൂടെ ബന്ധപ്പെടാവുന്നതാണ് അവരെ. ബസ് സ്റ്റാൻഡ് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ബസ് സ്റ്റാൻഡുകൾ വരും. അതായത് നിങ്ങൾ ഹാജിമാർ താമസിക്കുന്ന ബിൽഡിങ്ങിൻ്റെ തൊട്ടടുത്ത് തന്നെ ഓരോ നമ്പറുകളിലായിട്ട് ബസ് സ്റ്റോപ്പുകളുണ്ട്. ഈ ബസ് സ്റ്റോപ്പുകൾ ഏത് ബിൽഡിങ്ങിന് അടുത്താണെന്നുള്ളതും പിന്നെ നിങ്ങൾ അജിയാദിലേക്ക് പോകുന്ന സമയത്ത് ഹറമിലേക്ക് പോകുമ്പോൾ അജിയാദിലേക്ക് പോകുന്നതും മസ്കൂത്തിലേക്ക് പോകുന്നതും അതുപോലെ തന്നെ ഹുദായിലേക്ക് പോകുന്നതിൻ്റെയൊക്കെ ബസ് സ്റ്റാൻഡിൻ്റെ ഡീറ്റെയിൽസ് ലൊക്കേഷൻ ഉൾപ്പെടെയാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് വഴി തെറ്റാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിനി വേറെ ഏതെങ്കിലും വണ്ടികൾ ഉപയോഗിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ലൊക്കേഷൻ ട്രേസ് ചെയ്ത് നിങ്ങൾക്ക് ആ സ്ഥലത്തേക്ക് എത്താവുന്നതാണ് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ. ഇനി ഏറ്റവും താഴെ ബസ് സ്റ്റോപ്പിൻ്റെ തൊട്ടടുത്തായിട്ട് ഹോസ്പിറ്റൽസ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ മക്കയിൽ ഹാജിമാരെ കൊണ്ടുപോകുന്ന, അഡ്മിറ്റ് ആക്കുന്ന, ചികിത്സ തേടുന്ന ഹോസ്പിറ്റലുകളുടെ ഡീറ്റെയിൽസ് ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഹാജിമാർ താമസിക്കുന്ന തൊട്ടടുത്തുള്ള 40 ബെഡ് ഹോസ്പിറ്റലും 30 ബെഡ് ഹോസ്പിറ്റലിൻ്റെയും ലൊക്കേഷൻ അവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇനി നമ്മൾ ലബ്ബൈക്ക എന്ന് പറയുന്ന RCയുടെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അവർ ഇറക്കിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ്റെ ലബ്ബൈക്ക എന്നാണ് അതിൻ്റെ പേര്. അതിലും ഇതേ സൗകര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറൊരു നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടുത്തെ ഹോട്ടലുകൾ, ഭക്ഷണം കഴിക്കാനുള്ള റെസ്റ്റോറൻറ്റുകൾ, അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ മേടിക്കാനുള്ള സൂപ്പർ മാർക്കറ്റുകളുടെ ഒക്കെ ലൊക്കേഷനൂടെ കൊടുത്തിട്ട് താഴെ കണ്ടില്ലേ. അപ്പോൾ അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവിടേക്കുള്ള ലൊക്കേഷനിൽ പോകാൻ പറ്റും. ഇതിൽ ഇവിടെ ഉപയോഗിക്കുന്ന സിമ്മുകളുടെ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പം നിങ്ങൾക്ക് ആരെങ്കിലും ഇന്ന് വരുന്നുണ്ടെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ, അപ്പോൾ നമുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് ജിദ്ദ എയർപോർട്ടിൽ നിന്ന് കൊടുക്കാം. അതുപോലെ തന്നെ ഇപ്പുറത്ത് ഏത് ഡേറ്റാണ് വേണ്ടതെന്നുള്ള അവിടെ ക്ലിക്ക് ചെയ്യാം. പിന്നെ ആ വൈറ്റ് ഫ്രീ ആയിട്ടുള്ള ഭാഗത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ ഒരു പേജ് ഓപ്പൺ ആവും. ഇതിൽ നിങ്ങൾക്ക് ഇന്ന ദിവസം ഇന്ന ഡേറ്റിൽ ഏതൊക്കെ വന്നു കഴിഞ്ഞ് പോയിട്ടുള്ള ഡേറ്റുകളാണെങ്കിലും ഇനി വരാൻ പോകുന്ന ഡേറ്റുകളിലാണെങ്കിലും സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഡേറ്റിലൊക്കെ ഏതൊക്കെ ഫ്ലൈറ്റുകൾ വരാണ്ട് ഏത് റൂമിലേക്കാണെന്നൊക്കെ മനസ്സിലാക്കാൻ പറ്റും. ഇതാണ് ഇവർ ആപ്ലിക്കേഷനിൽ പ്രധാനപ്പെട്ടൊരു സംഭവം. റെസ്റ്റോറൻറ്റും അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റുകളുടെ ലൊക്കേഷൻ ഉൾപ്പെടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൂപ്പർ മാർക്കറ്റാണ്, എവിടേക്കാണ് അടുത്തുള്ളത്, ഏതാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് നോക്കുക. എന്നിട്ട് ആ ലൊക്കേഷനിലേക്ക് നിങ്ങൾക്ക് പോകാനും പറ്റും. അപ്പോൾ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലബ്ബൈക്ക എന്ന് പറയുന്ന RSCക്കാർ ഇറക്കിയതിലും മിന, അറഫ, അവിടുത്തെ ഹോസ്പിറ്റൽ സൗകര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ KMCCയിൽ കാണിച്ചത് എന്തൊക്കെയാണോ അതൊക്കെ തന്നെ ഇതിലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഏത് ഡൗൺലോഡ് ചെയ്യണം എന്നുള്ള കാര്യം നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ രണ്ട് ആപ്ലിക്കേഷൻ ഉണ്ട്. എവിടെയെങ്കിലുമൊക്കെ ബുദ്ധിമുട്ട് നിങ്ങൾ വഴി തടസ്സപ്പെട്ടു പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഹെൽപ്പ് ലൈനിൽ ആരുടെയെങ്കിലും നമ്പർ ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇനി ലബ്ബൈക്ക് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാമെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിങ്കിൽ ക്ലിക്ക് ചെയ്യാം. ഞാൻ ലിങ്കൊക്കെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഓപ്പൺ ആവും. റൈറ്റ് കോർണറിൽ കണ്ട ഒരു ആരോ മാർക്ക്, ഇത് ഐഫോണിൽ ഡൗൺലോഡ് ചെയ്യുന്ന കാര്യമാണ് പറയുന്നത്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു പേജ് വരും. ഇങ്ങനെ വരുമ്പം ആഡ് ടു ബുക്ക് മാർക്സ് എന്ന് പറഞ്ഞിട്ടൊരു ഓപ്ഷൻ ഉണ്ട്, അത് കൊടുക്കുക. അപ്പോൾ ആഡ് എന്നുള്ള റൈറ്റ് കോർണറിൽ കണ്ട് അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഹോം പേജിലേക്ക് ഈ ഒരു ആപ്പ് ഡൗൺലോഡ് ആവും. അതുപോലെ തന്നെ ഐഫോൺ അല്ലാത്തവർക്കും ഇതേപോലെ തന്നെയാണ്. ആരോ മാർക്ക് താഴെ ഉണ്ടാവുക. ആരോ മാർക്ക് താഴെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഡൗൺലോഡ് ഓപ്ഷൻ വരും. അങ്ങനെ നമുക്ക് ഫോണിൽ ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ ഈ രണ്ട് ആപ്ലിക്കേഷനിൽ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് വെക്കുക, ഉപകാരപ്പെടും നിങ്ങൾക്ക് ഹജ്ജിൻ്റെ സമയങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ. അപ്പോൾ എന്തായാലും പലരെയും ഞാൻ കണ്ട് സംസാരിച്ച സമയത്തൊക്കെ അവർക്കൊക്കെ ഈ ആപ്ലിക്കേഷൻ വളരെ ഉപകാരമായിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ എന്തായാലും നിങ്ങൾ ഇത് ചെയ്ത് നോക്കുക. എന്തായാലും മറ്റൊരു വീഡിയോ മറ്റൊരു നിങ്ങൾക്ക് ഇൻഫർമേഷൻ ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.